ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഗോതമ്പ് പൊടി കൊണ്ടുള്ളൊരു പുട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നൊരു പലഹാരമാണ്. ആദ്യം ഗോതമ്പ് പൊടി എടുക്കുക. ഗോതമ്പ് പൊടി എടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിടുക. കുറച്ച് ഉപ്പ് ആദ്യം ഇട്ടാൽ മതി. പിന്നീട് അത് നനച്ച് നോക്കിയിട്ട് അത് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഈ പൊടി നനച്ചെടുക്കുക. വെള്ളം ഒരുമിച്ച് ഒരിക്കലും ഒഴിക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് പൊടി നനച്ചെടുക്കണം. ഈ ഗോതമ്പ് പൊടിയുടെ പ്രത്യേകത, നമ്മൾ നനയ്ക്കും തോറും അത് കട്ട കുത്തി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നനയ്ക്കാൻ പാടുള്ളൂ. കൈ കൊണ്ട് തന്നെ നനച്ചെടുക്കുക, എന്നാലേ അത് അധികം കട്ട പിടിക്കാതിരിക്കുള്ളൂ. ഇനി ആവശ്യത്തിന് ഇത് നനഞ്ഞു കഴിഞ്ഞാൽ, നനവായി കഴിഞ്ഞാൽ നമ്മളൊരു ചോപ്പറിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒരു ടേബിൾ സ്പൂൺ നനയ്ക്കാത്ത പൊടിയും കൂടെ അതിൻ്റെ മുകളിലിട്ട് ചോപ്പറിലിട്ട് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ അത് നല്ലപോലെ പുട്ടുപൊടിയുടെ പാകത്തിന് പൊടിഞ്ഞ് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ചോപ്പർ ഇല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഇത് ചെയ്യാവുന്നതാണ്. മിക്സിയുടെ ജാറിൽ ഈ നനച്ച പൊടി കുറച്ചിടുക, അതിൻ്റെ മുകളിൽ ഒരു ടേബിൾ സ്പൂൺ നനയ്ക്കാത്ത പൊടി തൂവി കൊടുക്കുക. എന്നിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കുക. മിക്സിയിലിട്ട് ഒരുപാട് നേരം അടിക്കരുത്, ഒന്ന് പൾസ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. അങ്ങനെ പൾസ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ പാകത്തിനിത്, പുട്ടുപൊടിയുടെ പാകത്തിന് ഇത് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ടാവും. ചോപ്പറാണെങ്കിൽ ഒരു 3-4 പ്രാവശ്യം പ്രസ് ചെയ്യണം, അപ്പോൾ ഇത് പൊടിഞ്ഞ് കിട്ടും. ഈ കട്ടയെല്ലാം പൊടിഞ്ഞ് നല്ല പുട്ടുപൊടിയുടെ പാകത്തിന് തരിതരിപ്പായിട്ട് പൊടിഞ്ഞ് കിട്ടും. നമുക്ക് അരിപ്പൊടി കൊണ്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അരിപ്പൊടി ആകുമ്പോൾ നമ്മൾ നനച്ചെടുക്കുമ്പോൾ അത് വറുത്ത പൊടിയായതുകൊണ്ട് നനയ്ക്കുന്തോറും അത് ഇങ്ങനെ കുതിർന്ന് കുതിർന്ന് വരുള്ളൂ, കട്ട കുത്തില്ല. പക്ഷേ ഗോതമ്പ് പൊടി അങ്ങനെയല്ല. ഗോതമ്പ് പൊടി നമ്മൾ വറക്കുന്നില്ലല്ലോ, അതുകൊണ്ട് അത് നനയ്ക്കുമ്പോൾ കട്ട കുത്തി വരും. ഇപ്പം ഏകദേശം നനവായിട്ടുണ്ട്, നമ്മുടെ പാകത്തിനുള്ള നനവായിട്ടുണ്ട്. ഇനി ഇത് ചോപ്പറിലേക്ക് കുറേശ്ശെ ഇടാൻ പാടുള്ളൂ, ചോപ്പർ നിറച്ചിടരുത്, കുറേശ്ശെ ഇടുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഓരോ ടേബിൾ സ്പൂൺ നനയ്ക്കാത്ത പൊടി തൂവി കൊടുക്കുക. എന്നിട്ടൊരു 3-4 പ്രാവശ്യം ചോപ്പറിലിട്ട് പ്രസ് ചെയ്യുമ്പോഴേക്കും അത് ഈ കട്ടയെല്ലാം പൊടിഞ്ഞ് നല്ല തരിതരിപ്പായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ടാവും. ഇനി ഇത് പ്രസ് ചെയ്തെടുക്കുക. ചോപ്പർ പല സൈസുണ്ട്, വലിക്കുന്നതാണെങ്കിൽ അങ്ങനെ ഏതായാലും കുഴപ്പമില്ല. ഏതായാലും ഒരു 3-4 പ്രാവശ്യം ചെയ്താൽ മതി. അങ്ങനെ കണ്ടോ, പൊടിഞ്ഞ് കിട്ടി. അത് ആ കട്ടയെല്ലാം പൊടിഞ്ഞ് കിട്ടി.
വീണ്ടും അത് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പ്രസ് ചെയ്തെടുക്കുക. ഒരുമിച്ചിടരുത്, ഒരുമിച്ചിട്ടാൽ ഇത് പൊടിഞ്ഞു കിട്ടില്ല. മിക്സിയുടെ ജാറിലാണെങ്കിലും കുറേശ്ശെ കുറേശ്ശെ ഇടാൻ പാടുള്ളൂ. മിക്സിയുടെ ജാറ് നിറച്ചിടരുത്. നിറച്ചിട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും കട്ടയായിട്ട് തന്നെ ഇരിക്കും, പൊടിഞ്ഞു കിട്ടില്ല. ഇപ്പം നല്ല പാകത്തിന് പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് പഞ്ചസാര, നാളികേരം, നനച്ച പുട്ടുപൊടി. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണ എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ഇഡ്ഡലി പാത്രം അടുപ്പത്ത് വയ്ക്കുക, അതിൽ അപ്പത്തട്ട് വയ്ക്കുക. ഇഡ്ഡലി തട്ടൊക്കെ മാറ്റിയിട്ട് അപ്പത്തട്ട് മാത്രം വയ്ക്കുക. അതിൽ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഈ അപ്പത്തട്ട് അതിൽ വെച്ച് നല്ല പോലെ വെള്ളം തിളപ്പിക്കുക. നല്ലപോലെ ആവി വന്നതിന് ശേഷം ഈ പൊടി അതിലിടാൻ പാടുള്ളൂ. ആവി ഒന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആദ്യത്തെ ലെയർ നാളികേരം തൂവി കൊടുക്കുക. നമ്മൾ പുട്ടുകുമ്പത്തിൽ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ഇത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നു എന്ന് മാത്രം. ആദ്യത്തെ ലെയർ നാളികേരം തൂവി കൊടുക്കുക. എല്ലായിടത്തും ഒരുപോലെ കനത്തിൽ തൂവി കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ പുട്ടുപൊടി ഇടുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേ കനത്തിൽ വരാൻ ശ്രദ്ധിക്കണം. ഇഡ്ഡലി പാത്രത്തിൻ്റെ ഹൈറ്റ് അനുസരിച്ച് നമുക്ക് മൂന്നോ നാലോ ലെയർ ഒരുമിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് പണി കഴിയും. 5 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റ് ഇത് വേവിച്ചാൽ മതി. 5 മിനിറ്റ് കൊണ്ട് പുട്ട് റെഡിയാണ്. കാലത്തെ ജോലിക്ക് പോകുന്നവർക്കും കുട്ടികളെ സ്കൂളിൽ വിടാനുള്ളവർക്കുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ലഞ്ച് തയ്യാറാക്കലും എല്ലാം കൂടെ ആകുമ്പോൾ സമയം തികയില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ എളുപ്പത്തിലുണ്ടാക്കാവുന്നതാണിത്. അതുപോലെ വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോഴും പെട്ടെന്ന് നമുക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ഇതിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാം. നമുക്ക് ഈ പുട്ടുപൊടി വേണമെങ്കിൽ ഇങ്ങനെ നനച്ച് പൊടിച്ചെടുത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഒരു ദിവസം 2 ദിവസമൊക്കെ ഇരുന്നാലും കേടുവരില്ല അത്. അപ്പം നമുക്ക് നാളികേരം ചെറുവീതും ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ജോലി കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ വൈകിട്ട് പെട്ടെന്ന് പുട്ടുണ്ടാക്കാൻ സാധിക്കും. ഒരു ലെയർ നാളികേരം ഇടുക, അതിൻ്റെ മുകളിൽ ഒരു ലെയർ നനച്ച പുട്ടുപൊടി ഇടുക, അതിൻ്റെ മുകളിൽ വീണ്ടും നാളികേരം ഇടുക, വീണ്ടും അതിൻ്റെ മുകളിൽ പുട്ടുപൊടി ഇടുക. അങ്ങനെ മൂന്നോ നാലോ ലെയർ വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് ഒരുമിച്ച് ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കാം.
ഇതിങ്ങനെ ഒറ്റയടിക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നാലോ അഞ്ചോ പേർക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പുട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് പഴം കൂട്ടി കഴിക്കാം, ചെറുപഴം അല്ലെങ്കിൽ പൂവമ്പഴം കൂട്ടിയിട്ട് കഴിക്കാതെ, ഇല്ലെങ്കിൽ പിന്നെ കറി കൂട്ടിയിട്ട് കഴിക്കാം. അരിപ്പൊടി കൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അരിപ്പൊടിയാകുമ്പോൾ ഇങ്ങനെ കട്ട പിടിക്കില്ല. അത് വറുത്ത പൊടിയായിരുന്നു അത് നനയ്ക്കുന്നതോറും അത് കുതിർന്ന് വരുള്ളൂ. പക്ഷേ നമുക്ക് ഈ പുട്ട് ഗോതമ്പ് പൊടി അങ്ങനെയല്ല. ഗോതമ്പ് പൊടി നനവ് അധികമായി കഴിഞ്ഞാൽ കട്ട കുത്തി പോകും. വീണ്ടും ഗോതമ്പ് പൊടി ഇടുക. നമ്മൾ നനച്ച ഗോതമ്പ് പൊടി ഏകദേശം ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയർ നാളികേരം തൂവി കൊടുക്കുക. നാളികേരം എല്ലായിടത്തും നിരത്തിയിട്ട് കൊടുക്കണം. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര തൂവി കൊടുക്കുക. ഷുഗറുള്ളവരാണെങ്കിൽ പഞ്ചസാര സ്കിപ്പ് ചെയ്യുക. പിന്നെ പഞ്ചസാര ഇടുമ്പോൾ പഴമാണ് ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ലത്. കറി കൂട്ടി കഴിക്കുന്നവരാണെങ്കിൽ പഞ്ചസാര ഇടരുത്. എല്ലാ ഭാഗത്തും തൂവി കൊടുക്കുക പഞ്ചസാര. ഇത് ആവി കയറുമ്പോൾ ഈ പഞ്ചസാരയുടെ സ്വാദ് അടിയിൽ വരെ എത്തും.
ഇനി ഇത് മൂടി വെച്ച് 5 മിനിറ്റ് വേവിക്കുക. 5 മിനിറ്റ് കൊണ്ട് പുട്ട് റെഡിയാകും. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്തണം. 5 മിനിറ്റ് കഴിഞ്ഞു, പുട്ട് റെഡിയായി. നന്നായി ആവി വന്നിട്ടുണ്ട്. പുട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് എടുത്ത് സെർവ് ചെയ്യാം. സ്വാദിഷ്ടമായ പുട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബായ്. Thank you.